ഹായ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. എനിക്ക് സുഖമാണ്. ഇന്ന് രണ്ടാമത്തെ ദിവസം നിക്കാഹാണ്. ഉമ്മയും മോളും ഭയങ്കര സന്തോഷമുള്ള ഒരു ദിവസമാണ്. എല്ലാവരും വീഡിയോ മുഴുവനായിട്ട് കാണണം. ഏതാ കണ്ടോ അനിയത്തി, എല്ലാവരും നിക്കാഹിന്റെ ഒരു സന്തോഷത്തിലാണ്. നിക്കാഹ് നടന്നിട്ടില്ല. എല്ലാവരും വന്ന് എല്ലാവരും ഒരു കുറച്ച് ഫോട്ടോസൊക്കെ എടുക്കുകയാണ്. നമ്മൾ ഫാമിലിയൊക്കെ കൂടുമ്പോൾ അങ്ങനെ തന്നെയാണല്ലോ, എല്ലാവരും കൂടി ഒരു ഫോട്ടോകളൊക്കെ എടുക്കൽ. ഫ്രണ്ട്സുകളും ഫാമിലിയൊക്കെ എടുക്കുന്നുണ്ട് കേട്ടോ. അത്യാവശ്യം ആളുണ്ടായിരുന്നു. പള്ളിയിൽ വെച്ചിട്ടായിരുന്നു നിക്കാഹ്. നമ്മൾ അപ്പോൾ ഫോട്ടോ ഒക്കെ എടുക്കുന്നതായിരിക്കില്ല, എല്ലാവരും ദുആ ചെയ്യും വേണം. പ്രത്യേകിച്ച് വീഡിയോ കാണുമ്പോൾ നമ്മളെ മക്കൾക്ക്, ഏത് മക്കളായാലും ആൺകുട്ടികളായാലും പെൺകുട്ടികളായാലും മക്കൾക്ക് മരണം വരെ സന്തോഷിച്ച് കഴിയാനുള്ള ഒരു ജീവിതം ആണ്. നമ്മൾ സന്തോഷത്തിൽ കഴിയാൻ വേണ്ടി ദുആ, പ്രത്യേകം ദുആ ചെയ്യണം. അങ്ങനെ നിക്കാഹ് കഴിഞ്ഞ് എല്ലാവരും പിന്നെ ഹഗ് ചെയ്യാണ്, മോളെ വിഷ് ചെയ്യാണ് കേട്ടോ. അങ്ങനെ എല്ലാ ആ പണിയൊക്കെ കഴിയുമ്പോഴത്തേക്ക് നമുക്ക് താഴത്ത് ചായ ഒക്കെ ഉണ്ട്, അതൊന്നും വീഡിയോ എടുക്കാൻ കഴിഞ്ഞില്ല. അങ്ങനെ അമ്മയും മോളും നല്ല ഹഗ്ഗിലാണ്. ഒരു സങ്കടവും സന്തോഷവും ഉണ്ടാവില്ല ആ ടൈമിൽ, അതാണത് കേട്ടോ. അങ്ങനെ മോള് രാത്രി ആയിണ്ട് വീട്ടിലെത്തുമ്പോൾ, കാരണം ഫോട്ടോഷൂട്ട് ഉണ്ടായിരുന്നു. അങ്ങനെ ദാ ഓരോരുത്തർ വന്നിട്ടുണ്ട്, അവരുടെ അയൽവാസികളാണ്. അപ്പോൾ സെറീൻ താത്ത പറയണം, എന്റെ അയൽവാസികളാണ് ഓരോന്ന് വീഡിയോ എടുക്കുന്നത്. അപ്പത്തിനൊക്കെ നമ്മൾ രാത്രി രംഗോലി നൈറ്റ് ആയിരുന്നു കേട്ടോ. പകല് നിക്കാഹ്, രാത്രി ഒരു ചെറിയൊരു പരിപാടികളൊക്കെ ഉണ്ട്. അപ്പം എല്ലാവരും എത്തി വരുന്നുള്ളൂ. നമ്മൾ അത്യാവശ്യം നമ്മൾ മാത്രം, അതല്ലാതെ പുറത്തുനിന്നൊന്നും അധികം ആൾക്കാരില്ല. നമ്മൾ ഫാമിലി, ഓളപ്പന്റെ ഫാമിലി, ഉമ്മ ഫാമിലി തന്നെ കൂടിയാൽ അത്യാവശ്യം ആൾക്കാരുണ്ട്. അപ്പം അങ്ങനെ എല്ലാവരും എത്തിയിട്ട് പിന്നെ കുറച്ചൊരു ഗാനമേളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അങ്ങനത്തെ ഒരു ഡാൻസും പാട്ടൊക്കെ ആയിട്ട് അന്ന് ഭയങ്കര അടിപൊളിയായിട്ടുണ്ടായിരുന്നു. ഓക്കൊരു ഒറ്റ മോളുള്ളൂ, ആണായിട്ടും പെണ്ണായിട്ടും. അപ്പോൾ പിന്നെ ഇനിയൊന്നും കഴിയാനൊന്നുമില്ല. അപ്പം എല്ലാവർക്കും ഒരു സന്തോഷമുള്ള ഒരു ദിനമാണല്ലോ കല്യാണം എന്ന് പറയുമ്പോൾ. അങ്ങനെ ഫ്രണ്ട്സുകളും ഉണ്ടായിരുന്നു കേട്ടോ. ശബ്ദം ഇപ്പോഴും നന്നായിട്ട് ശരിയായിട്ടില്ല, അതിന്റെ ഒരു ഇതുണ്ട് കേട്ടോ. അങ്ങനെ എല്ലാവരും ഫുഡ് കഴിക്കലൊക്കെ ബിരിയാണി ആയിരുന്നു. അപ്പത്തേനൊക്കെ ഞാൻ വരുമ്പോഴത്തേനൊക്കെ കഴിഞ്ഞു പോയിട്ടുണ്ട്. എനിക്ക് ഫസ്റ്റിലൊക്കെ മറന്നുപോയി. അപ്പോൾ പാട്ട് കേൾക്കാൻ എല്ലാവരും റെഡി ആയിട്ട് നിൽക്കുകയാണ്. അപ്പോൾ അവരും നല്ല അടിപൊളി പാട്ടൊക്കെ പാടിയിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ നമ്മളെ ഫാമിലിയിൽ കുറച്ച് ആൾക്കാർ നല്ലോണം പാടുന്നവരുണ്ടായിരുന്നു. അപ്പോൾ ഓരും കൂടെ പാടി, പിന്നെ ഡാൻസും അങ്ങനെയൊക്കെ ആയിട്ട് നല്ല രസമായിട്ടുണ്ടായിരുന്നു. പാട്ട് തുടങ്ങിയാൽ പിന്നെ പറയണ്ടല്ലോ, അത് അവിടെ അങ്ങനെ ഡാൻസ് തുടങ്ങുന്നുണ്ട്. ഞാൻ വീഡിയോ എടുക്കുന്ന തിരക്കിലാണ്. അങ്ങനെ അതൊക്കെ കഴിഞ്ഞിട്ട് ഞാനും കളിച്ചിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഒരു പാട്ട് പാടുന്നുണ്ട്. പിന്നെ അവിടുന്ന് ആ പാട്ട്, അവരെ പാട്ട് കഴിഞ്ഞതിന് ശേഷം ഞാൻ പറഞ്ഞില്ല, നമ്മളെ ഫാമിലി അത്യാവശ്യം പാടുന്നവരൊക്കെ ഉണ്ട്. അപ്പോൾ എല്ലാം എടുത്തിട്ടില്ല കേട്ടോ ഞാൻ, പിന്നെ കുറച്ച് മാത്രമേ എടുത്തിട്ടുള്ളൂ. പിന്നെ കാരണം ഞാനും കളിക്കാൻ നിന്നതിനെ കൊണ്ട് കൂടുതൽ വീഡിയോസ് എടുക്കില്ല. ഇടയ്ക്കിടയ്ക്ക് വന്നിട്ട് ഇങ്ങനെ ചെറിയ ചെറിയ ഷോട്ട് എടുത്തു പോകുന്നുള്ളൂ.
അങ്ങനെ എല്ലാവരും പാട്ടും ഡാൻസൊക്കെ കണ്ട എല്ലാവരും ഇങ്ങനെ അന്തം വിട്ട് നിന്നോളല്ലോ. അങ്ങനെ ഇതാണ് ഞാൻ പറഞ്ഞത്. നല്ല പാട്ട് കേട്ടോ പർവി. ഇതിന്റെ മുന്നേ മൂപ്പരെ വീഡിയോ ഇട്ടിക്കണോന്ന് എനിക്കൊരു സംശയമുണ്ട്. അങ്ങനെ എല്ലാവരും നല്ല അടിപൊളി ഹിന്ദി സോങ്. അപ്പോൾ ഞാൻ പിന്നെ പാട്ടൊക്കെ കോപ്പിറൈറ്റ് വരുന്നതിനെ കൊണ്ട് പാട്ടൊക്കെ ഞാൻ മ്യൂട്ടാക്കിയതാണ് കേട്ടോ. അങ്ങനെ പിന്നെ പിമ്മിയും അനിയത്തിയും പിയാപ്പിളയും എല്ലാവരും കൂടിയൊക്കെ ലാസ്റ്റിലേക്ക് ആയപ്പോഴത്തേക്ക് ഇറങ്ങി. അപ്പൊ അങ്ങനെ ഇന്നത്തെ ദിവസം അങ്ങനെ അടിപൊളിയായിട്ട് കഴിഞ്ഞ് നല്ല അടിപൊളിയായിട്ട് തന്നെയായിരുന്നു പരിപാടിയൊക്കെ നടന്നത്. അങ്ങനെ കുറച്ച് ഫോട്ടോസുകളും പിറ്റേന്ന് അവിടെ പിന്നെ പുതിയാപ്പന്റെ വീട്ടിൽ പുതുക്കായിരുന്നു കേട്ടോ. അതിനുള്ള ഇതാ എല്ലാവരും ഗ്രാൻഡ് ഓഡിറ്റോറിയത്തിൽ എത്തിയിട്ടുണ്ട്. വെയിറ്റ് ചെയ്തിരിക്കുകയാണ്, ആരോ വരാത്തത് കണ്ടിട്ട് വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. അങ്ങനെ നമ്മൾ കുറച്ച് വീഡിയോ എടുത്തതേ ഉള്ളൂ കേട്ടോ, കൂടുതലൊന്നുമില്ല. കാരണം എന്താ വെച്ചാൽ നമുക്ക് അവിടെ പോയിട്ട് ഇങ്ങനെ വീഡിയോ എടുക്കുമ്പോൾ ഒരു ഇതല്ലേ നമ്മൾ എടുക്കുമ്പോൾ. അപ്പം അങ്ങനെ എല്ലാവരും വെള്ളമൊക്കെ കുടിച്ച് എല്ലാവരും ഒരു സൈഡിലേക്ക് നിൽക്കുകയാണ്. അങ്ങനെ ഉള്ളിലേക്ക് കയറി. പിന്നെ അവരെ എൻട്രി ഒന്നും എനിക്ക് എടുക്കാൻ പറ്റിയില്ല, കാരണം നമ്മൾ മുൻപിൽ പോയിട്ട് നിന്ന് എടുക്കണത്. അപ്പം അവിടുന്ന് കുറച്ച് ഭാഗങ്ങൾ മാത്രമേ ഞാൻ എടുത്തിട്ടുള്ളൂ. അവിടെയും പാട്ടൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ നമ്മൾ അവിടുന്ന് ഫുഡൊക്കെ കഴിച്ച് പിന്നെ അവിടെ പിന്നെ ഫുഡ് കഴിച്ച് പിന്നെ കൂടുതൽ നേരം നിൽക്കില്ലല്ലോ. നമ്മൾ കുറച്ച് കണ്ട പോയവരൊക്കെ ഒരു ഭാഗത്തിരുന്ന് അങ്ങനെ ഫുഡ് കഴിക്കാൻ അവർ വിളിച്ച് ഫുഡ് കഴിച്ച് നമ്മൾ വേഗം വീട്ടിലേക്ക് തിരിച്ചിട്ടുണ്ട്. അങ്ങനെ നമ്മൾ കുറച്ചൊരു ഫാമിലി ഫോട്ടോ അവിടെ നിന്ന് എടുത്തിട്ടുണ്ട്. നമ്മളെല്ലാവരും ഉമ്മന്റെ ഫാമിലി പിന്നെ ആൾക്കാരാണ് ഇതെല്ലാവരും. അങ്ങനെ കുറച്ച് ഫോട്ടോ എടുത്ത് അന്നത്തെ ദിവസം ഹാപ്പി ആയിട്ട് പോകുന്നു. ഇനി അടുത്ത ദിവസത്തെ പരിപാടികൾ വേറൊരു വീഡിയോ ആയിട്ട് വരാം കേട്ടോ. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. Thank you.